മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി ഹാരിസ് ബീരാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വി ഡി സതീശനും പി കെ കുഞ്ഞാലിക്കുട്ടിക്കും ബന്ധുക്കൾക്കുമൊപ്പമെത്തിയാണ് പത്രിക സമർപ്പിച്ചത്. ജനദ്രോഹ ബില്ലുകളെ ശക്തമായി എതിർക്കുമെന്ന് ഹാരിസ് ബീരാൻ പറഞ്ഞു.
ആ, വളരെ സന്തോഷം തോന്നുന്നു. ആ, ഈ അവസരം തന്ന ലീഗ് നേതൃത്വത്തിനോടും പാണക്കാട് തങ്ങളോടും കുഞ്ഞാലി സാഹിബിനോടുള്ള ആ, നന്ദിയും കടപ്പാടും ഈ സമയത്ത് ഞാൻ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുകയാണ്. ആ, rajyasabha അംഗമെന്ന നിലയിൽ ലോക്സഭയിൽ വരുന്ന ഏത് നിയമങ്ങളും രാജ്യസഭയും ആ, പരി- പരിശോധിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഏതെങ്കിലും നിയമം വന്നു കഴിഞ്ഞാൽ അത് രാജ്യസഭയിലേക്കും വരും. അതിനെ ശക്തിയുക്തം നമുക്ക് എതിർക്കാനുള്ള ഒരു സാഹചര്യമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
തിരുവനന്തപുരത്ത് നിന്ന് ആർ ബി സനൂപുണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകുവാനായി. സനൂപ്, ഇന്നലെയായിരുന്നു മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ അദ്ദേഹം എപ്പോഴായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്? അദ്ദേഹം എന്താണ് പറഞ്ഞത്?
ആ, ഫാരിഷ, ആ, rajyasabha ആ, മ- മത്സരത്തിനുള്ള ആ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ആ, തീയതി പതിമൂന്നാം തീയതിയാണ്. അതിന് മുമ്പേ തന്നെ, അതായത് പ്രഖ്യാപിച്ച അതിന്റെ പിറ്റേ ദിവസം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫിൽ നിന്ന് മുസ്ലിം ലീഗ് ആ, നാണ് സീറ്റ് നൽകിയിട്ടുള്ളത്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ആ, സുപ്രീം കോടതി അഭിഭാഷകനായിട്ടുള്ള ഹാരിസ് ബീരാനെയാണ് അവർ ആ, നിർദ്ദേശം ആ, മുന്നോട്ട് വെച്ചത്. തുടർന്ന് ഇന്നിപ്പോൾ ഹാരിസ് ബീരാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ആ, പ്രതിപക്ഷ നേതാവ് V D Satheesan, P K Kunhalikutty, Ramesh Chennithala, അതുപോലെ മറ്റ് എം എൽ എമാർ, ലീഗിന്റെ നേതാക്കൾ ഉൾപ്പെടെ ബന്ധുക്കളോടൊപ്പമാണ് ഹാരിസ് ബീരാൻ ആ, നിയമസഭ ആ, വന്ന നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. അത് നാ- ഏ, നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാറിന് മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക ആ, സമർപ്പിച്ചിട്ടുള്ളത്. ജനദ്രോഹ ബില്ലുകളെ ശക്തിയുക്തം എതിർക്കുമെന്ന് ഹാരിസ് ബീരാൻ ആ, ശേഷം ആ, മാധ്യമങ്ങളോട് ആ, പ്രതികരിക്കുകയുണ്ടായി. ഏ, എല്ലാ ആ, ജനദ്രോഹ ബില്ലുകളെയും ശക്തമായിട്ട് എതിർക്കാനുള്ള ഒരു അവസരമായിട്ടാണ് താൻ ഈ ഈ ഒരു ഏ, നിയോഗത്തെ ഏ, കാണുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ഒരു എതിർപ്പ് ഇ- ഇക്കാര്യങ്ങളിൽ അത് ആ, തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് അദ്ദേഹം ആ, ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏ, സുപ്രീം കോടതി അഭിഭാഷകന് പുറമെ അദ്ദേഹം ആ, ഡൽഹി കെ എം സി സി പ്രസിഡന്റും അതുപോലെ തന്നെ ലോയേഴ്സ് ഫോറത്തിന്റെ ആ, ദേശീയ ആ, സ- കൺവീനർ കൂടിയാണ്. തന്റെ പ്രവർത്തന മേഖല ആ, വിപുലമാവുകയാണ്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള പ്രവൃത്തി തന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും ഹാരിസ് ബീരാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നാളെയായിരിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. ഫാരിഷ.